റോബിൻ ബാർട്ടൺ എന്നു പേരായ ഒരു വ്യക്തിയുടെ ചരിത്രം പറഞ്ഞുകൊണ്ടാണ് നാം ഈ പ്രഭാഷണം ആരംഭിക്കുക. റോബിൻ ബാർട്ടനെ അവൻ്റെ അമ്മ പ്രസവത്തിന് ശേഷം ഏതാനും മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു അഴുക്ക് കൂമ്പാരത്തിൽ, കാനയോട് ചേർന്നുള്ള അഴുക്ക് കൂമ്പാരത്തിൽ ഉപേക്ഷിച്ചതാണ്. തൻ്റെ കുഞ്ഞിനെ തനിക്ക് വേണ്ട, അവൻ എങ്ങനെയെങ്കിലും അവിടെ കിടന്ന് മരിച്ചു പോകട്ടെ, അല്ലെങ്കിൽ ആരെങ്കിലും എടുത്തുകൊണ്ട് പോകട്ടെ എന്നൊക്കെയായിരിക്കാം അമ്മ കരുതിയത്. കുറേ നേരം ആ കുഞ്ഞ് അവിടെ കിടന്നിട്ടുണ്ടാകും. എന്നാൽ ആ വഴി വന്ന് ഒരു പോലീസ് വണ്ടി അനക്കവും കരച്ചിലും കേട്ട് അവിടെ നിർത്തി. ഒരു പോലീസുകാരന് ആ കുഞ്ഞിനെ കണ്ടപ്പോൾ ദയ തോന്നി. അദ്ദേഹം ആ കുഞ്ഞിനെ എടുത്ത് പിന്നീട് ഒരു സ്പോൺസറെ കണ്ടുപിടിച്ച് ആ കുഞ്ഞിനെ അയാളെ ഏൽപ്പിച്ചു. അങ്ങനെ റോബിൻ ബാർട്ടൺ അവരുടെ കൂടെ വളർന്നു വരികയാണ്. 25 വർഷങ്ങൾ കഴിഞ്ഞു. റോബിന് 25 വയസ്സായി. അപ്പോൾ റോബിൻ ചിന്തിക്കാനായിട്ട് തുടങ്ങി, എന്നെ ഇങ്ങനെ അഴുക്ക് കൂമ്പാരത്തിൽ നിന്ന് രക്ഷിച്ച ആ പോലീസുകാരനെ കണ്ടുപിടിച്ച അയാളോടൊന്ന് നന്ദി പറയണം. റോബിൻ അതിനുവേണ്ടി അന്വേഷിച്ചു. അങ്ങനെ അവസാനം റോബിന് ആ പോലീസുകാരനെ കണ്ടുപിടിക്കാനായിട്ട് പറ്റിയ അയാളുടെ പേര് മൈക്കിൾ എന്നാണ്. റോബിൻ ആ മൈക്കിൾ എന്ന പോലീസുകാരൻ്റെ അടുത്ത് ചെന്ന്, താങ്കൾ കാരണമാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത്. 25 വർഷങ്ങൾക്ക് മുമ്പ് താങ്കൾ എന്നെ ഒരു അഴുക്ക് കൂമ്പാരത്തിൽ നിന്ന് എടുത്ത് എൻ്റെ വളർത്തച്ഛനെ ഏൽപ്പിച്ചതാണ്. എൻ്റെ ഇപ്പോഴുള്ള ജീവിതത്തിന് ഒരു കാരണക്കാരൻ താങ്കളാണ്. താങ്കൾക്ക് ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. ഈ വാർത്ത അവിടുത്തെ ലോക്കൽ TV channel പ്രസിദ്ധീകരിച്ചു. പലരും അത് കാണാനായിട്ടിടയായി തീർന്നു. മൈലുകൾ അകലെയുള്ള ഒരാൾ അത് പ്രത്യേകം ശ്രദ്ധാപൂർവം കേട്ടു. അയാളുടെ പേര് മാർക്കൂസ് മെസ്സ എന്നാണ്. ഇത് കേട്ടപ്പോൾ പെട്ടെന്ന് അയാളുടെ മനസ്സിൽ ചില ചിന്തകൾ വന്നു. മാർക്കൂസിൻ്റെ മനസ്സിൽ 25 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ന സ്ഥലത്ത് നിന്ന് ആണ് റോബിനെ കിട്ടിയത്. എനിക്കൊരു ഗേൾ ഫ്രണ്ട് 25 വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നു. അവൾ ഗർഭിണിയായി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവളെ കാണാതായി. പിന്നീട് ഞാൻ അവളെ ഒരിക്കലും കണ്ടിട്ടില്ല. ഒരുപക്ഷേ എൻ്റെ ഗേൾ ഫ്രണ്ട് പ്രസവിച്ച കുഞ്ഞായിരിക്കുമോ ഇത്?
അദ്ദേഹം ഈ റോബിനെ അന്വേഷിച്ച് ചെന്നു, പോലീസുകാരനുമായി ബന്ധപ്പെട്ടു. അവസാനം റോബിനെ കണ്ടുപിടിച്ചു. DNA ടെസ്റ്റിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി, മാർക്കൂസാണ് റോബിൻ്റെ പിതാവെന്ന്. മാർക്കൂസിനപ്പോൾ ഭാര്യയും മക്കളുമൊക്കെയുണ്ട്. അങ്ങനെ റോബിന് ഈ നന്ദി പ്രകടനത്തിലൂടെ ധാരാളം ബന്ധുക്കളെ ലഭിക്കുകയാണ്. പുതിയ ബന്ധങ്ങളിലേക്ക് അയാൾ വളർന്നു വരികയാണ്. നന്ദി നമ്മുടെ ബന്ധങ്ങൾ വിശാലമാക്കുന്നു, നമ്മുടെ ജീവിതത്തിൽ പുതിയ വാതിലുകൾ തുറന്നു തരുന്നു. നന്ദിയും കൃതജ്ഞതയും നമ്മുടെ സ്വാഭാവിക ജീവിതത്തിലും ദൈവവുമായുള്ള ബന്ധത്തിലും ഇതുതന്നെയാണ് ചെയ്യുക. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായത്തിലും 11 മുതൽ 19 വരെ ഒരു സംഭവം നാം വായിക്കുന്നുണ്ട്. 10 കുഷ്ഠരോഗികളുമായി ബന്ധപ്പെട്ടാണത്. യേശുക്രിസ്തു അവരെ സൗഖ്യപ്പെടുത്തി. കുഷ്ഠരോഗികൾ ആരുമായി ബന്ധമില്ലാത്ത ആൾക്കാരാണ്. വീട്ടിൽ അവരെ കയറ്റുകയില്ല, നാട്ടിൽ കയറ്റുകയില്ല. കുഷ്ഠരോഗികൾക്കാകെ ബന്ധമുള്ളത് കുഷ്ഠരോഗികളുമായി മാത്രമാണ്. അവരകലെ നിന്ന് കരഞ്ഞു. യേശുക്രിസ്തു അവരെ സൗഖ്യപ്പെടുത്തി പറഞ്ഞു, നിങ്ങൾ പുരോഹിതനെ കാണിക്കുക, പുരോഹിതൻ സാക്ഷ്യപ്പെടുത്തട്ടെ നിങ്ങളുടെ രോഗം മാറിയ കാര്യം. അതുപോലെ തന്നെ നിയമപ്രകാരമുള്ള കാഴ്ചകൾ അർപ്പിച്ച് നിങ്ങൾ ശുദ്ധരായി എന്ന് പ്രഖ്യാപിക്കുക. അവർ 10 പേരും പോയി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തൻ്റെ ശരീരത്തിൽ സൗഖ്യമുണ്ടായെന്ന് തിരിച്ചറിഞ്ഞ ഒരാൾ മാത്രം തിരിച്ചു വന്നു. അയാളൊരു ശമറിയാക്കാരനാണ്, യഹൂദനല്ല. അയാൾ യേശുക്രിസ്തുവിൻ്റെ തൊട്ടടുത്ത് വന്നു. അയാൾക്കിനി ഒരു പുതിയ ബന്ധം സാധ്യമാണ്. ഇത്രയും നാൾ അയാൾക്ക് ആരോഗ്യമുള്ള ഒരാളുടെ അടുത്ത് വരാനായിട്ട് പറ്റുകയില്ല. രോഗസൗഖ്യം കിട്ടിയ ആ വ്യക്തി യേശുക്രിസ്തുവിൻ്റെ അടുത്ത് വന്ന് മുട്ടുകുത്തി തലകുനിച്ച് ദൈവത്തിന് സ്തുതി എന്ന് പറയുകയാണ്. യേശുക്രിസ്തു അയാളോട് പറഞ്ഞു, ദൈവത്തെ സ്തുതിക്കാനും നന്ദി പറയാനുമുള്ളതിൻ്റെ വിശ്വാസം നിന്നെ പൂർണ്ണനാക്കിയിരിക്കുന്നു. Thy faith has made you whole. മറ്റൊമ്പത് പേർക്കും സൗഖ്യം കിട്ടിയിട്ടുണ്ട്. എന്നാൽ നന്ദി പറയാനായി വന്ന ഇയാൾക്ക് പൂർണ്ണത കിട്ടുകയാണ്. കുഷ്ഠരോഗികളുടെ കൈവിരലുകൾ പലപ്പോഴും പൂർണ്ണമായിരിക്കുകയില്ല. ശരീരത്തിൻ്റെ പല അവയവങ്ങളും ദ്രവിച്ച് വിട്ടുപോയിട്ടുണ്ടാകും. മറ്റൊമ്പത് പേർക്കും കുഷ്ഠത്തിൽ നിന്ന് സൗഖ്യം കിട്ടി. നന്ദി പറയാനായി വന്ന ഇയാൾക്ക് പൂർണ്ണതയാണ് കിട്ടുക. അയാളുടെ നഷ്ടപ്പെട്ടു പോയ അവയവങ്ങളും വളർന്നു വന്ന് അയാൾ ഒരു പൂർണ്ണ മനുഷ്യനായി മാറുകയാണ്. അയാളുടെ ബന്ധങ്ങൾ സ്ഥാപിക്കപ്പെടുകയാണ്. അയാളുടെ ഭയം വിട്ടുപോവുകയാണ്. അയാൾക്കിനി പുതിയ ബന്ധങ്ങൾ സാധ്യമാണ്. നന്ദി പറയാനായി വരുന്ന ആളുകൾ പുതിയ ബന്ധങ്ങളിലേക്ക് പ്രവേശിക്കുന്നു, ദൈവവുമായി മനുഷ്യരുമായി. കൃതജ്ഞത നമുക്ക് പുതിയ പുതിയ വാതിലുകൾ തുറന്നു തരും. നമ്മുടെ ജീവിതത്തിൽ പുതിയ അനുഭവങ്ങളിലേക്ക് നന്ദി നമ്മെ തീർച്ചയായും എത്തിക്കും.